ഹലോ നമസ്കാരം, ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ബേക്കറിയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ചെറിയ എരിവുള്ള മസാല കുക്കീസിൻ്റെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി 5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി ഒരു 7-8 എണ്ണം, 2 വറ്റൽ മുളക്, 2 ഏലക്കായ, ഒരു കഷ്ണം പട്ട, ഒരു 5-6 കുരുമുളക്, അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്, 2 കറിവേപ്പിലയും കൂടി ഇട്ട് ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു മിക്സിംഗ് ബൗളിലോട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടറും അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നല്ല വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. അതും കൂടെ ചേർത്ത് വിസ്ക് ചെയ്യാം. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിലേക്ക് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ബാക്കി മസാല കൂട്ട് ചേർത്ത് കൊടുക്കാം. ഈ മസാല ഒന്ന് ചതയാനേ പാടുള്ളൂ, ഭയങ്കരമായിട്ട് അരഞ്ഞു പോകരുത്. അപ്പോൾ ഒന്ന് ചതച്ചെടുത്ത മസാലക്കൂട്ടും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് ആ വിസ്ക് വെച്ച് തന്നെ നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പീസസ് ആയിട്ടുള്ള കാഷ്യൂ നട്ട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മിക്സിലേക്ക് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1.5 കപ്പ് പ്ലെയിൻ ഫ്ലവർ, അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത് മൂന്നും കൂടെ ഇട്ട് ഒരു അരിപ്പയിൽ കൂടെ നമുക്ക് അരിച്ച് നമ്മുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നമുക്ക് നമ്മുടെ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത് പോലെ കൈവച്ച് നന്നായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. മോയ്സ്ചർ കൂടുതലാണ്, ഇത്തിരി നനവ് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ സ്പൂൺ 1-2 ടേബിൾ സ്പൂൺ മൈദമാവ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പ്ലെയിൻ ഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന മുട്ടയും ബട്ടറെല്ലാം അനുസരിച്ച് ചിലപ്പോൾ ഇച്ചിരി കൺസിസ്റ്റൻസിയൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പൊടിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നല്ലൊരു ചപ്പാത്തി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് ചെറിയൊരു ഉരുളയായിട്ട് എടുത്ത് ഇനി ഒരു ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിൽ ഒന്ന് പരത്തിയെടുക്കാം. കൈ കൊണ്ട് തന്നെ ചെറിയൊരു റൗണ്ട് പോലെ ഉണ്ടാക്കി എടുക്കാം. അത് നമുക്ക് ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ച് കൊടുക്കാം.
നമ്മുടെ ഈ മസാല ബിസ്ക്കറ്റ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മസാല ബിസ്ക്കറ്റാണ്. അപ്പോൾ ഇത്തിരി വീതി കുറവൊക്കെ മതി എന്നുള്ളവർക്ക് അത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് കുറച്ചും കൂടെ കനം കുറച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാം ഞാനിതുപോലെ ആദ്യം തന്നെ ബോൾസാക്കി വെച്ചിട്ട് പിന്നെ ഒരേപോലെ പരത്തി വെക്കുന്നതാണ് എളുപ്പമായിട്ട് തോന്നിയത്. ഇത് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ ബേക്കിംഗ് ട്രേയിൽ വെക്കാനായിട്ട്. ഇത് ചൂടാകുമ്പോൾ ഇത്തിരി വലിപ്പം വെക്കും, വീർത്ത് വരും. അപ്പോൾ അതനുസരിച്ച് ഒരു ഗ്യാപ്പ് ഇട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് എഗ് വാഷ് ചെയ്യാം. ഒരു മുട്ട എടുത്ത് പതിപ്പിച്ച് അതിൻ്റെ മുകളിലോട്ട് ഒന്ന് ബ്രഷ് വെച്ച് തേച്ച് കൊടുക്കാം. നമ്മുടെ ബിസ്ക്കറ്റിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇനി നമുക്കിത് ഓവനിൽ 170 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു 35 തൊട്ട് 40 മിനിറ്റ് വരെയാണ് ഈ ബിസ്ക്കറ്റ് റെഡി ആവാനായിട്ട് എടുക്കുന്നത്. എൻ്റെ ബിസ്ക്കറ്റ് ഇവിടെ 40 മിനിറ്റും കൊണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ചൂടോട് കൂടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ബിസ്ക്കറ്റ് ഇച്ചിരി സോഫ്റ്റായിട്ട് തോന്നും. പക്ഷെ ചൂട് മാറി തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് ബിസ്ക്കറ്റിൻ്റെ ഒരു ടെക്സ്ചറിലോട്ട് നമുക്ക് കിട്ടും. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ആരെങ്കിലും കൊടുത്താൽ ഇത് ബേക്കറിയിൽ നിന്ന് വാങ്ങിയതല്ല എന്ന് ആരും പറയില്ല. അതേ ടേസ്റ്റിൽ തന്നെയാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ബേക്കറി സ്റ്റൈൽ മസാല ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ആരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe and support me. ഇനിയും ഇതുപോലുള്ള ടേസ്റ്റി ആൻഡ് ഈസി റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതാണ്. Till then, take care, bye.